മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിലെ പകരം വയ്ക്കാനില്ലാത്ത താരങ്ങളിലൊരാളാണ് നടി ഷീല. ഷീല പ്രേം നസീർ ജോഡികൾ റെക്കോർഡ് സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും ആ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ പഴയ കാലത്തെ ചില കലാകാരന്മാർക്ക് പിന്നീട് ജീവിതത്തിൽ തകർച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട നടി സാവിത്രിയുടെ ജീവിതം തന്നെ ഇതിനുദാഹരണമാണ്. എന്നാൽ ഷീലയ്ക്ക് അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. സിനിമയിൽ നിന്നുണ്ടായ സമ്പാദ്യമൊന്നും ഷീല നശിപ്പിച്ചു കളഞ്ഞില്ല. ചെന്നൈയിൽ ആഡംബര ജീവിതം തന്നെയാണ് ഇപ്പോഴും ഷീല നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന പണം വിനിയോഗിച്ചതിനെക്കുറിച്ച് മുൻപൊരിക്കൽ ഷീല പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ ആൾ താനായിരുന്നുവെന്നും പക്ഷേ അന്ന് തനിക്കും കുടുംബത്തിനും ബിസിനസ്സോ മറ്റോ അറിയില്ലായിരുന്നുവെന്നും എങ്കിലും അന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് നിലങ്ങളൊക്കെ വാങ്ങിയെന്നും ഷീല പറയുന്നു. ഷൂട്ടിംഗ് നടക്കുന്ന സ്റ്റുഡിയോയുടെ അടുത്ത് സ്ഥലമുണ്ടെങ്കിൽ അതും വാങ്ങുമായിരുന്നു. സിനിമയിൽ അഭിനയിച്ചതിന് പണം തരാൻ ബാക്കിയുള്ളവരൊക്കെ നിലം നിങ്ങൾക്ക് തന്നേക്കാമെന്ന് അക്കാലത്ത് പറയും. അങ്ങനെ ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ തനിക്കുണ്ടെന്നുമാണ് ഷീല പറഞ്ഞിട്ടുള്ളത്. ഊട്ടിയിലും കോയമ്പത്തൂരിലുമൊക്കെ സ്ഥലങ്ങളുണ്ട്. ഒന്നും താൻ നശിപ്പിച്ചിട്ടില്ല എന്നും താൻ വളരെ കരുതി ചെലവാക്കുന്ന ആളാണെന്നും ഷീല പറയുന്നുണ്ട്. കാരണം താൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അതൊക്കെ ഉണ്ടാക്കിയത്. അന്നൊക്കെ ഒരു 1000 രൂപ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണെന്നും തനിക്ക് അന്നും ഇന്നും ആഭരണങ്ങളോടൊന്നും വലിയ ഇഷ്ടമല്ല എന്നും പക്ഷെ തുണികളോട് വലിയ ഇഷ്ടമാണെന്നും ഷീല പറയുന്നു. ഏത് കടയിൽ പോയാലും തനിക്ക് തുണി വാങ്ങിക്കണമെന്നേ ഉള്ളൂ. ചുമ്മാ ഇരിക്കുമ്പോൾ പോലും സാരിയും ചുരിദാറും ഒക്കെ ഒരുപാട് വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ പെയിന്റിങ്ങിന് വേണ്ടിയുള്ള ചെലവുണ്ടെന്നും ഉപയോഗിക്കുന്ന ബ്രഷുകളൊക്കെ വില കൂടിയതാണെന്നും ഷീല പറയുന്നു. അതേസമയം പണ്ട് മാധ്യമപ്രവർത്തകരുമായി സിനിമാക്കാർക്ക് നല്ല ബന്ധമുണ്ടായിരുന്നുവെന്നും ഷീല പറയുന്നുണ്ട്. പണ്ട് പത്രങ്ങളായിരുന്നുവെന്നും അങ്ങനെ പ്രസ് റിപ്പോർട്ടർമാരുമായി അഭിനേതാക്കൾക്ക് ഭയങ്കര അടുപ്പമായിരുന്നുവെന്നും ഒരു കുടുംബം പോലെയായിരുന്നു പ്രസ് റിപ്പോർട്ടർമാരും സിനിമാക്കാരുമെന്നും എന്നാൽ ഇപ്പോൾ ഒരുപാട് മീഡിയകളുണ്ട്, അതുകൊണ്ട് തന്നെ എന്താണിപ്പോൾ സംഭവിക്കുന്നതെന്ന് തനിക്കറിയില്ല എന്നുമാണ് ഷീല പറയുന്നത്. അന്ന് തന്നെക്കുറിച്ചും ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അതൊക്കെയല്ലേ രസമെന്നും ഷീല പറയുന്നു. ഗോസിപ്പില്ല എങ്കിൽ നമ്മൾ ഒന്നുമല്ല, ചത്തുവെന്നും ജീവിക്കുന്ന വെജിറ്റബിൾ പോലെയാകുമെന്നും ഗോസിപ്പ് വേണമെന്നും അതൊക്കെയുണ്ടെങ്കിലേ ജീവിതമുള്ളൂ എന്നുമാണ് ഷീലയുടെ അഭിപ്രായം. എങ്കിലേ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റൂവെന്നും നമ്മളെപ്പറ്റി ഒരു ഗോസിപ്പ് വന്നാൽ നമ്മൾ വലിയ ആളാണെന്നല്ലേ അർത്ഥമെന്നും ഷീല ചോദിച്ചിരുന്നു. മുൻപൊരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷീല ഇക്കാര്യങ്ങളൊക്കെയും സംസാരിച്ചത്. അതേസമയം അഭിനയത്തിൽ സജീവമല്ല എങ്കിൽ കൂടിയും ഇന്നും സിനിമാ ലോകത്ത് ബഹുമാന്യ സ്ഥാനം തന്നെയാണ് ഷീലയ്ക്കുള്ളത്. ഒരു കാലത്ത് നായിക നടിയായി മലയാളത്തിൽ സജീവമായിരുന്ന ഷീലയ്ക്ക് ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളാണ് ലഭിച്ചത്. ഷീല, ശാരദ, ജയഭാരതി എന്നിവരായിരുന്നു അക്കാലത്തെ ഏറ്റവും തിരക്കേറിയ നടിമാർ. മലയാളത്തിലെ പ്രശസ്തമായ നോവലുകൾ സിനിമയാക്കിയപ്പോഴൊക്കെയും അതിലെ നായിക ഷീലയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഷീല സിനിമാ രംഗത്തു നിന്നും പൂർണ്ണമായും മാറി നിന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഷീല തിരിച്ചെത്തിയത്.
മനസ്സിനക്കരെ, അകലെ എന്നീ സിനിമകളിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ ഷീലയ്ക്ക് സാധിക്കുകയും ചെയ്തു. ചെന്നൈയിലാണിപ്പോൾ ഷീല മകനും കുടുംബത്തിനുമൊപ്പം താമസിക്കുന്നത്. അടുത്തിടെ അനുരാഗം എന്ന സിനിമയിലൂടെ ഷീല വീണ്ടും സാന്നിധ്യം അറിയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.